പഴയന്നൂർ പഞ്ചായത്തിൽ കാസ്റ്റിംഗ് വോട്ട്. ഇന്നലെ പഞ്ചായത്തിൽ നടത്തിയ യോഗത്തിലാണ് കോടത്തൂർ മാലിന്യ പ്ലാന്റിലെ ജീവനക്കാരനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കാൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തീരുമാനം എടുത്തത്. എന്നാൽ UDF, BJP അംഗങ്ങൾ എതിർത്തതോടെ വോട്ടിംഗ് നടത്തി. തുടർന്ന് തുല്യ വോട്ടുകൾ ലഭിച്ചപ്പോഴാണ് പ്രസിഡന്റ് കാസ്റ്റിംഗ് വോട്ട് നടത്തിയത്. സെപ്റ്റംബർ 30-ന് കാലാവധി അവസാനിക്കുന്ന ജീവനക്കാരനെ ഇപ്പോൾ പിരിച്ചുവിടേണ്ട ആവശ്യമില്ലെന്നും നടപടിക്ക് പോയാൽ പഞ്ചായത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്ന് BJP അംഗങ്ങൾ പറഞ്ഞു. പഞ്ചായത്ത് ഭരണ നേതൃത്വം താൽക്കാലിക നിയമനങ്ങൾ തങ്ങളുടെ പാർട്ടിക്കാരെ നിയമിക്കാനുള്ള തിരക്കിലാണെന്നും ഈ സ്ഥിതി തുടർന്നാൽ പ്രതിഷേധവുമായി BJP രംഗത്തിറങ്ങുമെന്ന് BJP panchayat president PC Manoj പറഞ്ഞു. വാർഡ് മെമ്പർമാരായ സജിത് തങ്കപ്പൻ, കൃഷ്ണകുമാർ, മനോജ് എന്നിവരും സന്നിഹിതർ.
പഴയന്നൂർ പഞ്ചായത്തിലെ ഭരണസമിതി ഇന്നലെ കൂടിയ യോഗത്തിൽ ചില തെറ്റായ തീരുമാനങ്ങൾ എടുത്തതിൻ്റെ ഫലമായി ഇന്ന് ആ വിഷയം പഴയന്നൂർ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ അടിയന്തരമായി ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയിട്ടുള്ളത്. അത് പഴയന്നൂർ ഭരണസമിതി ഇന്നലെ നമ്മുടെ കോടത്തൂര് മാലിന്യ സംസ്കരണ പ്ലാന്റിലെ കെയർടേക്കറായ സതീഷ് എന്നെ എന്ന് പറയുന്ന അവിടെ പ്രവർത്തിക്കുന്ന 5 വർഷമായി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സതീഷിനെ കഴിഞ്ഞ ഭരണസമിതി അവിടെ നിയമിക്കുകയും ആ ഭരണസമിതി കഴിഞ്ഞ 2026 സെപ്റ്റംബർ 30-ാം തീയതി വരയ്ക്ക് അയാൾക്ക് അവിടെ ജോലി ചെയ്യുന്നതിനുള്ള അനുവാദം ഈ ഭരണസമിതികൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തിട്ടുള്ളതാണ്. അന്ന് ഭരണസമിതിയിലുണ്ടായിരുന്ന ഇടതുപക്ഷ അംഗങ്ങൾ ഒരു വിയോജനക്കുറിപ്പ് പോലും അന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അധികാരം കിട്ടിയപ്പോൾ അവർ അടിയന്തരമായി സതീഷിനെ അവിടെ നിന്ന് ഒഴിവാക്കുവാനും അവിടെ നിലവിലുള്ള ആളുകളെ മുഴുവൻ, ഹരിതകർമ്മ സേനയുടെ ആളുകളെ വരെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ആളുകളെ നിയമിക്കാനുള്ള ഒരു പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. അത് ഇന്നലെ അവിടെ ചർച്ചയാവുകയും അവിടെ പ്രതിപക്ഷ അംഗങ്ങൾ വിയോജനക്കുറിപ്പ് എഴുതി കൊടുക്കുകയും ചെയ്തിട്ടും കാസ്റ്റിംഗ് വോട്ടിലൂടെ ആദ്യമായി പഴയന്നൂർ പഞ്ചായത്തിൽ ഒരു തീരുമാനം ഇന്നലെ അവിടെ ഉണ്ടായി എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ജനങ്ങളെ അറിയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങളുടെ മെമ്പർമാർക്കുണ്ട് എന്നുള്ളതുകൊണ്ട് ഇന്ന് ഈ പത്രസമ്മേളനം ഇവിടെ നടത്തുകയും എന്തു തന്നെയായാലും അതിന് നമ്മളുടെ ഈ 30-ാം തീയതി, സെപ്റ്റംബർ 30-ാം തീയതി വരെ ഇയാൾക്ക് അവിടെ ജോലിക്ക് നീട്ടിക്കൊടുത്തിട്ടുള്ള ഭരണസമിതി അത് തിരുത്തി അവിടെ അയാളെ ഒഴിവാക്കുമ്പോൾ അയാൾക്ക് നിയമ നടപടി സ്വീകരിക്കുവാനും കോടതിയെ സമീപിക്കുവാനും ഉള്ള സാഹചര്യം നിലനിൽക്കുകയാണ്. ആ കോടതിയെ അയാൾ അവിടെ കോടതിയെ സമീപിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ആ കോടതി ചെലവുകളും നിർവഹിക്കേണ്ടത് പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് ഈ കോടതി ചെലവുകൾ ചെലവാക്കുന്ന സമയത്ത് അത് നമ്മുടെ സാധാരണക്കാരുടെ നികുതി പണം ഉപയോഗിച്ചാണ് ആ കേസ് നടത്തേണ്ടതും അതിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതും. അതിന് ഒരിക്കലും ഞങ്ങൾ ഈ 3 മെമ്പർമാർ അതിന് വിയോജനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അതൊരിക്കലും അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഇതുപോലെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനാണ് പഴയന്നൂർ പഞ്ചായത്തിലെ ഭരണസമിതി, അവിടുത്തെ ഭരണസമിതി ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി BJP ഇവിടെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയുവാൻ ഉദ്ദേശിക്കുകയാണ്.
ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭരണസമിതി യോഗത്തിലെടുത്ത നടപടികൾ അസാധാരണമായിട്ടുള്ള ചില നടപടികളാണ് അവിടെ ഉണ്ടായത്. എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാജ പരാതികൾ കൊടുത്തുകൊണ്ട് ഈ കെയർ ടേക്കറെ പുറത്താക്കണമെന്ന ഒരു ഗൂഢ അജണ്ട, പിന്നിലുള്ള ഈ ആരുടെയൊക്കെ പ്രത്യേക താല്പര്യത്തിലുള്ള അജണ്ട, ആ അജണ്ട മുൻനിർത്തി അങ്ങനെ ഒരു പരാതി അവിടെ കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കെയർ ടേക്കർ നൽകിയ പരാതി ഇന്നലെ ഭരണസമിതി എടുക്കാതെ അദ്ദേഹം സെക്രട്ടറിക്ക് നൽകിയ പരാതി ആ ഭരണസമിതിയിൽ വായിക്കാൻ പോലും എടുക്കാതെ അദ്ദേഹത്തിന്റെ പരാതി എന്താണ് എന്ന് കേൾക്കാൻ പോലും നിൽക്കാതെ അദ്ദേഹത്തിനെതിരെ ആ നടപടി സ്വീകരിക്കാൻ തുനിഞ്ഞ ഈ ഭരണസമിതിയുടെ നടപടിക്കെതിരെയാണ് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ പ്രതിഷേധമായി മുന്നോട്ട് പോകുന്നത്. അത് തികച്ചും അത് ഇവിടെ പല ആളുകളെയും ഇതുപോലെ തന്നെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക, വ്യാജ പരാതികൾ എഴുതി കൊടുക്കുക, ആ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇവരുടെ സ്വന്തം ആളുകളെ തിരികെ കയറ്റുന്ന ഒരു സാഹചര്യം, ഭരണ ദുര്യോഗം ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാനായിട്ടാണ് ഇപ്പോൾ സാധിക്കുന്നത്. അതിന് ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർമാർ അവിടെ എതിർക്കും. ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഹരിതകർമ്മ സേനാംഗങ്ങളെ ഒഴിവാക്കുന്ന ഒരു നടപടി ഇവര് പിന്നിലെ ഗൂഢാലോചനയുണ്ട് എന്ന് നമുക്കറിയാൻ സാധിച്ചു. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം പഞ്ചായത്തിലും പുറത്തുമുണ്ടാവുന്നുള്ള ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ താൽക്കാലികമായി വരുന്ന വകുപ്പുകളിൽ മുഴുവൻ ഇപ്പോൾ അവരുടെ ആളുകളെ അതിലേക്ക് നിയമിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ കാലാവധി പൂർത്തീകരിക്കാത്തതാണ് പ്രശ്നം.
തീർച്ചയായിട്ടും അതെ, കാലാവധി പൂർത്തീകരിക്കാത്ത ആളുകളെ അല്ല കാലാവധി ഉണ്ട് അദ്ദേഹത്തിന് സെപ്റ്റംബർ 30-ാം തീയതി വരയ്ക്ക്, 2026 സെപ്റ്റംബർ 30-ാം തീയതി വരയ്ക്ക് കാലാവധി ഉണ്ട്. പക്ഷേ ഒരു പ്രത്യേക ഗൂഢാലോചന, പ്രത്യേക അജണ്ട, ആ അജണ്ട വെച്ചുകൊണ്ട് ഭരണസമിതിയുടെ കാസ്റ്റിംഗ് വോട്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്നലെ അദ്ദേഹത്തെ മാറ്റാനുള്ള തീരുമാനം എടുക്കാനുണ്ടായത്. ആ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഇവർ തന്നെയാണ് പ്രതിപക്ഷം ഉണ്ടായിരുന്നത്. ഈ പ്രതിപക്ഷം ഒരു ഭരണസമിതിയിൽ പോലും ഇതിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയോ അല്ലെങ്കിൽ ഇവർ ഉന്നയിച്ച ആരോപണം ഞങ്ങൾ പാർട്ടിയുടെ മെമ്പർമാർ, BJPയുടെ മെമ്പർമാർ കോടത്തൂർ മാലിന്യ സംസ്കരണ പ്ലാന്റ് സന്ദർശിക്കുകയും കോൺഗ്രസിന്റെ മെമ്പർമാർ സന്ദർശിക്കുകയും ഇവർ പറഞ്ഞ പോലെ യാതൊരു പ്രശ്നവും അവിടെ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പഞ്ചായത്തിന്റെ ഭാഗത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ചില ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നടക്കാത്ത കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുള്ളൂ. അതും ഈ കെയർടേക്കറിന്റെ പിന്നിൽ അവരെ ഒഴിവാക്കണമെന്ന് ഹരിത കർമ്മസേനയിലെ ചില നേതാക്കളുടെ തീരുമാനമാണ് ഈ പാർട്ടിയുടെ അനുമതിയോടുകൂടി ഇന്ന് ഈ പ്രസിഡന്റ് ഇന്നലെ അവിടെ നടപ്പിലാക്കിയത് എന്നാണ് BJPക്ക് ഇവിടെ പറയാനുള്ളത്.
പ്രസിഡന്റ് അല്ല, ഭരണസമിതി അല്ല ഇപ്പോൾ ഭരിക്കുന്നത്, പാർട്ടിയായിരിക്കും.
അത് തീർച്ചയായിട്ടും ഇവിടെ പാർട്ടിയുടെ ഭരണമാണ് നമുക്ക് കാണാനായിട്ട് ഇന്നലെ സാധിച്ചത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പരാതി ഇവിടെ വായിക്കാനോ ഇവിടെ പറയാനോ അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കാനോ അവിടെ ഇവർ തയ്യാറായിട്ടില്ല. ഇല്ല, അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കേണ്ട, അദ്ദേഹത്തിന്റെ പരാതി അദ്ദേഹം എന്താണ് പറഞ്ഞത് അതുപോലും ഇവിടെ ഇവര് വായിക്കാനോ അടുത്ത സെക്രട്ടറി അദ്ദേഹം അങ്ങനെ പരാതി കിട്ടിയിട്ടില്ല എന്നാണ് അവിടെ പറഞ്ഞത്. ആ പരാതി അദ്ദേഹം കൊടുത്ത പരാതിയുടെ പകർപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ പരാതി ഭരണസമിതിയിൽ നിന്നെല്ലാം എടുത്തില്ല, അവരത് വായിക്കാൻ പോലും അവിടെ തയ്യാറായി.